ഹായ് ഫ്രണ്ട്സ്, ഇന്ന് aachees കാണിക്കുന്നത് ഒരു സൈഡ് ഡിഷാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അതിന് ആവശ്യമുള്ളതൊക്കെ ഞാൻ പതിയെ പതിയെ പറയാം കേട്ടോ. അപ്പോൾ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടായി വന്നപ്പോൾ ഒരു എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എണ്ണ ഒന്ന് ചൂടായപ്പോൾ അതിൽ മൂ ഒരു ആറ് അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി ഇതുപോലെ നടുവ് കൂടി കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കുക്കായി വരണം. ഒരു മിനിറ്റ് കൊണ്ട് കുക്കായി കിട്ടും. എന്നിട്ട് ഒന്ന് മറിച്ചിടുക. എന്നിട്ട് മറിച്ചിട്ടതിന് ശേഷം അതും ഒരു മിനിറ്റ് വെക്കുക കേട്ടോ. അപ്പോൾ ആ ഭാഗം ഒന്ന് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ സൈഡും കുക്കായപ്പോൾ ഞാനിതൊന്ന് ഒന്ന് തിരിച്ചിട്ടു കേട്ടോ. അപ്പോൾ തിരിച്ചിട്ടതിന് ശേഷം ഇതിൻ്റെ മേലുള്ള തൊലിയില്ലേ തക്കാളീൻ്റെ, ആ തൊലികളൊക്കെ ഞാൻ ഇതുപോലെ കൈകൊണ്ട് തന്നെ എടുത്ത് മാറ്റുകയാണ്. ഒന്നില്ലേ കൈ കൊണ്ടോ എടുത്ത് മാറ്റുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പൂണും കൊണ്ടോ വേറെ എന്താ ഇറുക്കുന്നൊരു സാധനമില്ലേ അതുപയോഗിച്ചോ എടുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഒരു കടയോയിലില്ലേ, നമ്മളെ കടയോയിൽ മന്ദങ്കോലി എന്ന് പറയും, അത് എടുത്തിട്ട് ഒന്ന് ചതച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മന്ദങ്കോല തന്നെ വേണമെന്നില്ല, അല്ലെങ്കിൽ സ്പൂണും കൊണ്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊന്ന് ചതച്ചേരം ഞാൻ ഇത് ഇതിലേക്ക് ഒരു പതിനഞ്ച് കുഞ്ഞുള്ളി അല്ലെ ഒരു പത്തോ പതിനഞ്ചോ കുഞ്ഞുള്ളി ഇതുപോലെ ചെറുതാക്കി അരിയുക. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ടോ മൂന്നോ നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. കാരണം ഇതിൽ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം പച്ചമുളക് ചേർക്കാൻ. എന്നിട്ടൊന്ന് അത് വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്നുകൂടി വഴറ്റുക. ഒന്ന് നല്ലോണം വഴന്ന് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മുളകും പൊടിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിൽ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് വഴന്ന് വരിക. അപ്പം നമുക്ക് ഒരു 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 രണ്ടോ മൂന്നോ മിനിറ്റ് ഇത് ഒന്ന് കുക്കാകാൻ വെക്കുക. അപ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് ഇത് നല്ലോണം ഈ കടയോലം കൊണ്ട് ഇതുപോലെ ചതച്ച് തച്ചച്ച് അരച്ചെടുക്കണം കേട്ടോ. ഏകദേശം നല്ലോണം ചതച്ചിട്ട് ഒന്ന് ഇത് അരക്കല്ല, ചതച്ച് ഒന്ന് ലെവലാക്കിയെടുക്കണം. എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചോറിന് വേറൊന്നും വേണ്ട, ഇത് മാത്രം മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ മക്കൾക്കൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനില്ലേ ഉണ്ടാക്കി കൊടുക്കാൻ ബെസ്റ്റാണ്. ഇതിൻ്റെ കൂടെ ഒരു മുട്ടയും കൂടി ഉണ്ടെങ്കിൽ അന്നത്തെ ലഞ്ച് സൂപ്പറാട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ഒന്ന് സ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.